ഉപ്പുതറ 10 ഏക്കർ വലയിഞ്ചിപ്പടി റോഡ് യാത്രായോഗ്യമാക്കി പഞ്ചായത്ത്. ഉപ്പുതറ പഞ്ചായത്ത് അംഗം സിനി ജോസഫിന്റെ ഫണ്ടിൽ നിന്നും 9 ലക്ഷം രൂപ മുടക്കിയാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. ടാറിംഗ് പൂർത്തിയായ റോഡിന്റെ ഉദ്ഘാടനം നടന്നു.
കഴിഞ്ഞ 8 വർഷമായി 10 ഏക്കർ വലയിഞ്ചിപ്പടി റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. ഇതുവഴി കാൽനട യാത്ര പോലും ദുഷ്കരവുമായിരുന്നു. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നാട്ടുകാർ കയറിയിറങ്ങാത്ത വാതിലുകളില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം ജില്ലാ പഞ്ചായത്ത് 20 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ചില ശക്തികളുടെ ഇടപെടൽ മൂലം ഫീസിബിലിറ്റി ലഭിച്ചില്ല. തുടർന്ന് ഈ ഫണ്ട് നഷ്ടപ്പെട്ടു. ഈ സാമ്പത്തിക വർഷം ഗ്രാമപഞ്ചായത്ത് 9 ലക്ഷം രൂപ വകയിരുത്തി സമയബന്ധിതമായി റോഡ് ടാർ ചെയ്യുകയും ചെയ്തു. ടാറിംഗ് സമയത്ത് ചിലർ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. ടാറിംഗ് പൂർത്തിയായ റോഡിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം സിനി ജോസഫ് നിർവഹിച്ചു.
വന്നപ്പം അത് നമ്മുടെ ഈ റോഡിന് പറഞ്ഞാൽ വലയിഞ്ചിപ്പടിയിൽ നിന്ന് നമ്മൾ തുടക്കം ചെയ്താൽ നമ്മുടെ ഏറ്റവും ദുർഘടമായിട്ടുള്ളിടം പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ലാത്തതുകൊണ്ട് അത് വീണ്ടും ഞാൻ മാറ്റി എഴുതി നമ്മുടെ 10 ഏക്കർ ഗ്രൗണ്ട് വലയിഞ്ചിപ്പടിയിൽ നിന്ന് എഴുതി തിരുത്തിയെടുത്ത് അതിൻ്റെ പുറകെ നമ്മൾ നാളുകൾ നടന്നതിന് ശേഷമാണ് നമുക്കതൊന്ന് പൂർത്തീകരിക്കാനും അവസാനം ഞാൻ സാബു സാറിനെ വീട്ടിൽ ചെന്ന് കണ്ട് സാറിനോട് പറഞ്ഞു, സാറേ ഇന്നപോലെ ഉത്സവം വരുന്നു, ഈ വർഷത്തെ ഉത്സവത്തിന് മുമ്പെങ്കിലും എനിക്ക് ഈ റോഡൊന്ന് ചെയ്യണം എന്ന് സാറിനോട് പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് സാറ് തന്നെ ഇത് വർക്കെടുത്തു. സാധനങ്ങൾ കിട്ടാനില്ല, മെറ്റീരിയൽ കിട്ടാനില്ല എന്ന് പറഞ്ഞു. എങ്കിൽ പോലും സാറ് റിസ്ക് എടുത്ത് മണിമലയിൽ നിന്ന് സാധനം ഇറക്കി സമയബന്ധിതമായിട്ട് സാറ് ആ പണി പൂർത്തീകരിച്ചു തന്നു. പക്ഷേ അന്നേരവും നമുക്കറിയാം, സാറ് പറഞ്ഞ പോലെ തന്നെ സാമൂഹ്യ വിരുദ്ധർ ഇത് നടത്തിക്കുകയില്ലാന്നും പറഞ്ഞൊരു വാശി. ഓട പണിയാനും റോഡ് പണിയാനും കൂടെ നമുക്ക് ഫണ്ടില്ല. ഈ 9 ലക്ഷം രൂപയും നമ്മൾ ഓട പണിയാൻ പോയാൽ റോഡ് പണി നടക്കുകയില്ല. അതുകൊണ്ട് റോഡ് പണി തന്നെ ഉള്ളൂ എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ ഞാൻ നിൽക്കുകയും എന്നോടൊപ്പം ഈ പ്രദേശത്തുള്ള എല്ലാവരും.
റോഡിന്റെ ഉദ്ഘാടന യോഗത്തിൽ റിട്ടയർഡ് SI Rajaratnam അധ്യക്ഷത വഹിച്ചു. PV Joseph Panathanam, AT Baiju എന്നിവർ സംസാരിച്ചു. റോഡ് തുറന്നു നൽകിയതോടെ ജനങ്ങളുടെ 8 വർഷത്തെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമായത്. Idukki vision news, Upputhara.